കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് ഉപരോധത്തിന്റെ വണ്ടൻമേട് ഏരിയ പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു. ചേറ്റുകുഴിയിൽ നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തെ എല്ലാ തരത്തിലും അവഗണിച്ച നിലപാടിൽ പ്രതിഷേധിച്ച് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുകയാണ്. ഇതിന്റെ പ്രചാരണം ലക്ഷ്യമിട്ട് വിവിധ ഏരിയ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് പ്രചാരണ ജാഥകൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി വണ്ടൻമേട് ഏരിയ പ്രചാരണ ജാഥയ്ക്ക് ചേറ്റുകുഴിയിൽ നിന്നും തുടക്കം കുറിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ കണ്ണിലെ കരടായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ നയത്തിന്, അവർ നടപ്പാക്കുന്ന നയത്തിന് ബദൽ നയം, അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ ആവശ്യമായ ജനപക്ഷ ബദൽ നയങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ആവിഷ്കരിച്ച് നടക്കുന്നതാണ് ബി ജെ പിയുടെയും മറ്റുള്ളവരുടെയും ഉറക്കം കെടുത്തുന്നതിന്റെ കാരണം.
ഏരിയ സെക്രട്ടറി ഇൻചാർജ് സതീഷ് ചന്ദ്രനാണ് ജാഥ ക്യാപ്റ്റൻ. എസ് സുധീഷ് വൈസ് ക്യാപ്റ്റനും എ എൽ ബാബു ജാഥ മാനേജരുമാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ ആവേശകരമായ സ്വീകരണം നൽകി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ നേതാക്കളായ P K Ramachandran, K R Sodaran, C Kannan, M Nagaiah, Sandhyaraja, Yesuraj തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ഇരുപത്തിമൂന്നിന് സമാപിക്കും. News bureau, Anakkara.